പരിപാലനത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ. ഒന്ന്. നിന്റെ ആടുകളുടെ അവസ്ഥ അറിവാൻ ജാഗ്രതയായിരിക്ക, നിന്റെ കന്നുകാലികളിൽ നന്നായി ദൃഷ്ടിവയ്ക്കുക. സദൃശവാക്യങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം. രണ്ട്. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ തിരഞ്ഞുനോക്കും. യെഹെസ്കേൽ മുപ്പത്തിനാലാം അധ്യായം പതിനൊന്നാം വചനം. മൂന്ന്. രണ്ടാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനേ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നു ചോദിച്ചു. അതിന് അവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആടുകളെ പാലിക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു. യോഹന്നാൻ ഇരുപത്തിയൊന്നാം അധ്യായം പതിനാറാം വചനം. നാല്. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുവാ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം ആറ് ഏഴ് വചനങ്ങൾ. അഞ്ച്. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്ക് ഒത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു, മറ്റൊരുത്തൻ മീതെ പണിയുന്നു. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പത്താം വചനം. ആറ്. ഞങ്ങൾ ആത്മീകമായത് നിങ്ങൾക്ക് വിതച്ചിട്ട് നിങ്ങളുടെ ഐഹികമായത് കൊയ്താൽ വലിയ കാര്യമോ? ഒന്ന് കൊരിന്ത്യർ ഒൻപതാം അധ്യായം പതിനൊന്നാം വചനം. ഏഴ്. എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യുമെന്ന് ഓർത്തുകൊള്ളുവിൻ. രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായം ആറാം വചനം. എട്ട്. നീ പല സാക്ഷികളുടെ മുൻപാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്ക. രണ്ട് തിമൊഥെയൊസ് രണ്ടാം അധ്യായം രണ്ടാം വചനം. ഒൻപത്. നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചുകൊള്ളുവിൻ, നിർബന്ധത്താലല്ല, ദൈവത്തിന് ഹിതമാംവണ്ണം മനഃപൂർവമായും ദുരാഗ്രഹത്തോടെയല്ല. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം രണ്ടാം വചനം. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.